കണ്ണൂർ തളാപ്പ് ശ്രീ ഭക്തി സംവർദ്ധിനി യോഗം കുടുംബസംഗമം ശ്രീ സുന്ദരേശ്വര ക്ഷേത്രം ചൈതന്യസ്വാമി ഹാളിൽ നടന്നു. സ്വാമി അദ്വൈതാനന്ദ തീർത്ഥ ശിവഗിരി മഠം ഉദ്ഘാടനം നിർവഹിച്ചു. ശ്രീ ഭക്തി സംവർദ്ധിനി യോഗം പ്രസിഡന്റ് കെ പി ബാലകൃഷ്ണൻ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നവതിയിലെത്തി നിൽക്കുന്ന പ്രഭാഷകൻ ഡോക്ടർ പുനലൂർ പ്രഭാകരനെ ആദരിച്ചു. ഡോക്ടർ എം സത്യനാരായണൻ സ്നേഹത്തണലിൽ ഇത്തിരി നേരം എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി.
വലിയ പ്രയാസമില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് നമ്മളെ പഠിപ്പിച്ചു വെച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെയൊക്കെ നമ്മൾക്ക് കുടുംബവുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ, അപ്പോൾ സ്നേഹത്തണലിൽ ഇത്തിരി നേരം എന്നാണ് എൻ്റെ ഈ വിഷയം. നിങ്ങൾ നോട്ടീസ് കണ്ടിട്ടുണ്ടാവും കുടുംബ ബന്ധങ്ങളെ കുറിച്ച്. How to make your life simple, how to make your life beautiful, അതാണ് നമ്മുടെ നമ്മുടെ ടോപ്പിക്. എങ്ങനെ ജീവിതം സുന്ദരമാക്കാം, എങ്ങനെ ജീവിതം ധന്യമാക്കാം. പാട്ടൊരു പ്രധാന ഘടക, തമാശ ഒരു പ്രധാന ഘടക കുടുംബജീവിതം. എത്ര ലാഘവത്തോടു കൂടി ചില കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്ന ആളുകളെ കണ്ടിട്ടുണ്ട് എന്നാണ്. ഞാനൊക്കെ ഒരു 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 ചിരി ക്ലബിൽ പോയിരിക്കാം. ഒരു ഞായറാഴ്ച ഒരു ചിരി ക്ലബിൽ ചെന്നപ്പോ അത് ചിരി, അപ്പോ കൃത്യം രണ്ടു മണിക്ക് എല്ലാവരും കൂടി നിന്നിട്ട് തമാശ പറഞ്ഞിട്ട് ചിരി തുടങ്ങാന്ന് പറഞ്ഞാൽ അത് ചിരിയാ. അങ്ങനെ എന്നുള്ളതാ ചിരിക്കേണ്ടത്, അതല്ലെങ്കിൽ ഇത് വരേണ്ടതല്ലേ?
ശ്രീ ഭക്തി സംവർദ്ധിനി യോഗം സെക്രട്ടറി കെ പി വിനോദ് കുമാർ, ഭാഗ്യശീലൻ ചാലാട്, എം സുനിൽകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. കലാപരിപാടികളും ഉണ്ടായി.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.